എല്ലാവർക്കും Christos I R J വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഞാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അരിപ്പൊടി ഉപയോഗിച്ചാണ് ഞാൻ കിണ്ണത്തപ്പം തയ്യാറാക്കുന്നത്. അളവുകൾ നിങ്ങൾക്ക് ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയുമാകാം. കിണ്ണത്തപ്പത്തിന് ആവശ്യമായത് എന്തൊക്കെയെന്ന് നോക്കാം. വറുത്ത അരിപ്പൊടി, തേങ്ങ, പഞ്ചസാര, ഉപ്പ്, ജീരകം ആവശ്യത്തിന്, മാവ് കുറുക്കാൻ വെള്ളം ആവശ്യത്തിന്, ഏലക്കായ ചേർക്കുന്നത് നല്ലതാണ്, മണത്തിനും രുചിക്കും നല്ലതാണ്. മിക്സിയുടെ ജാറിൽ തേങ്ങയും പഞ്ചസാരയും ചേർത്ത് നല്ല പോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി കിണ്ണത്തപ്പത്തിൻ്റെ മാവ് കലക്കാം. അതിന് അരിപ്പൊടിയിലേക്ക് ഉപ്പും ജീരകവും തേങ്ങ അരച്ചതും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കലക്കിയെടുക്കാം ഇതേപോലെ. ഇനി ഇത് കിണ്ണത്തിൽ എണ്ണ തൂകി മാവൊഴിച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ കിണ്ണത്തപ്പം റെഡിയാക്കാം.